Kollam ജില്ലാ മൃഗാശുപത്രിയിൽ മൂർഖൻ പാമ്പുകൾക്ക് ശസ്ത്രക്രിയ. പുത്തൂരിൽ ജെസിബി ഉപയോഗിച്ച് മണ്ണ് മാറ്റുന്നതിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റ 6 അടിയോളം നീളമുള്ള മൂർഖൻ പാമ്പുകൾക്കാണ് വിദഗ്ധ ചികിത്സയിലൂടെ പുനർജന്മം.
മൂർഖൻ പാമ്പുകൾക്ക് മുറിവേറ്റു എന്ന സന്ദേശം ലഭിച്ചതോടെ വനം വകുപ്പിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നിർദ്ദേശപ്രകാരമെത്തിയ സ്നേക്ക് റെസ്ക്യൂവർ പ്രേംജിത്ത് രക്ഷാപ്രവർത്തനം നടത്തി കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ സർപ്പങ്ങളെ എത്തിച്ചു. ആന്തരിക അവയവങ്ങൾ പുറത്തുവന്ന പാമ്പുകളെ മയക്കുമരുന്നുകൾ നൽകി 1 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ പൂർവ്വസ്ഥിതിയിലാക്കി. ആശുപത്രിയിൽ പ്രത്യേകം പാർപ്പിച്ചിരിക്കുന്ന പാമ്പുകൾക്ക് ആന്റിബയോട്ടിക് മരുന്ന് അടക്കം നൽകുന്നുണ്ട്. ജില്ലാ മൃഗാശുപത്രി മേധാവി ഡോക്ടർ ഡി ഷൈൻകുമാർ, വെറ്റിനറി സർജന്മാരായ ഡോക്ടർ സജയ് കുമാർ, ഡോക്ടർ സേതുലക്ഷ്മി എന്നിവർ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകി.
രണ്ട് മൂർഖൻ പാമ്പ് ജെസിബിയുടെ ഇഞ്ചുറി കാരണം നമ്മളിവിടെ സെൻറ്ററിൽ കൊണ്ടുവന്ന രണ്ടിനും ട്രോമാറ്റിക് ഇവിസറേഷനുമായിരുന്നു. അതിനെ നമ്മൾ റീകൺസ്ട്രക്ഷൻ ചെയ്ത് അതിൻ്റെ കുടലും എല്ലാം തിരിച്ചിതാക്കിയിട്ട് ആൻറ്റിബയോട്ടിക്സൊക്കെ കൊടുത്ത് ഇപ്പോൾ ഒരുവിധം നോർമലാണ്. ഒരു വെള്ളമൊക്കെ എടുക്കാൻ തുടങ്ങി. ഒരു 4-5 ദിവസത്തിനകം അതിനെ തിരിച്ച് കാട്ടിലോട്ട് റിലീസ് ചെയ്യാനുള്ള സ്ഥിതിയാവും. അന്നത് ഫീഡിങ്ങും ചെയ്യുമെന്ന് നമ്മൾ ഹോപ്പ് ചെയ്യും.
പാമ്പിൻ വിഷമെന്ന് പറഞ്ഞാൽ പാമ്പിനെ സംബന്ധിച്ചിടത്തോളം പാമ്പിനെ അതിൻ്റെ ഇരയെ കൊല്ലുന്നതിനും അതിനെ ദഹിപ്പിക്കുന്നതിനും സഹായകരം. അപ്പോൾ അതിന് രണ്ടിനും കുടൽമാലകൾ ആവശ്യമാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഇഞ്ചുറി പറ്റിയതിന് ശേഷം കുടൽമാലകൾ പുറത്തു വന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ട് അകത്തിട്ട് അത് റീകൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു സർജറിയാണ് ഇവിടെ നടന്നത്. ഒരുപക്ഷെ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ അതിൻ്റെ ജീവൻ തന്നെ, രണ്ട് പാമ്പുകളുടെ ജീവൻ അപകടത്തിലാവുന്ന ഒരു സാഹചര്യമായിരുന്നു നിലനിന്നത്.
ആരോഗ്യം വീണ്ടെടുക്കുന്നതോടെ പാമ്പുകളെ ശെന്തുരുണി വന്യജീവി സങ്കേതത്തിൽ സ്വതന്ത്രമാക്കുമെന്ന് assistant forest conservator Y Anwar പറഞ്ഞു.
കൊണ്ട് ഹീൽ ചെയ്ത് റിലീസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേജായി. അത്തരത്തിൽ മുള്ളംപന്നി, മരപ്പട്ടി പോലുള്ള ജീവികളൊക്കെ നാട്ടിൻപുറങ്ങളിൽ കാണുന്നുണ്ട്. അതിനെയൊക്കെ അങ്ങനെ ജനങ്ങൾക്ക് അപകടം ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ കാണുമ്പോഴൊക്കെ ഞങ്ങൾ റെസ്ക്യൂ ചെയ്യാറുണ്ട്. ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ളതിനൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് അത് ഹീൽ ചെയ്തിട്ട് റിലീസ് ചെയ്യാൻ പറ്റുന്ന കണ്ടീഷനാകുമ്പോൾ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലെവിടെയെങ്കിലും സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ സുരക്ഷിതമായി റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഡെപ്യൂട്ടി റേഞ്ചർ KS Sethumadhavan, ജീവനക്കാരായ ബിജുമോൻ, അജിത് മുരളി, ഷിബു എന്നിവരുൾപ്പെട്ട സംഘം രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.